നമസ്കാരം, തത്വമയിയുടെ പ്രത്യേക കൂടിക്കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ആ, കൂടിക്കാഴ്ചയിൽ വാ- ഒരു പ്രത്യേക വാർത്ത ആണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. sabarimala യുമായി ആ, ബന്ധപ്പെട്ടുണ്ടായ വിഷയം ആ, അത് ഇപ്പോൾ വളരെ വ്യാപകമായി വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ നമ്മോടൊപ്പം പ്രതികരിക്കാൻ ആ, എത്തിച്ചേരുന്നത് പ്രമുഖ അഭിഭാഷകനും ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനും ഒപ്പം ആ, ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് ശ്രീ കൃഷ്ണരാജാണ്. ആ, അഡ്വക്കേറ്റ് കൃഷ്ണരാജ്, സ്വാഗതം. ആ, സൂചിപ്പിച്ചതുപോലെ sabarimala ഇപ്പോൾ വീണ്ടും വിവാദങ്ങളിൽ നിറയുകയാണ്. ആ, കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളിലായി വലിയ നെഗറ്റീവ് വാർത്തകളാണ് ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി വരുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി തന്നെ വിശദമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. ക്ഷേത്രങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരാൾ, ആ, അല്ലെങ്കിൽ അഭി ആ, ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ, ആ, ഈ രണ്ട് രീതിയിലും ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇത് ഇത് ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്കൊക്കെ ഈ പൊതുജനത്തിന്റെ ഒരു വലിയൊരു അത്ഭുതമായിട്ടും അല്ലെങ്കിൽ ഒരു ഞെട്ടലായിട്ടൊക്കെ തോന്നിക്കാം. ഞങ്ങൾ ഈ കോടതിയിലെ ഈ ദേവസ്വം ബോർഡില് ദേവസ്വം ബെഞ്ചിലെ കേസുകൾ നടത്തുന്ന വക്കീലുമാർക്ക് ഇത് വളരെ നിസ്സാരമാണ്. കാരണം ഇത് എല്ലാ സ്ഥലത്തും ഇത് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഈ ക്ഷേത്രത്തിലെ നടക്കുന്ന ഈ അഴിമതികളും കാര്യങ്ങളും പല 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 പെറ്റീഷൻസിലായിട്ട് ഹൈക്കോടതിയുടെ മുമ്പ് വരും, ഹൈക്കോടതി അത് ഇടപെടും, അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു നിവൃത്തിയില്ല, ഇത് ഇതങ്ങനെ നടന്നേ പറ്റുള്ളൂ. കാരണം കേരളം കേരളത്തിലെ ഒരു പ്രത്യേക ഒരു രാഷ്ട്രീയ അവസ്ഥ അങ്ങനെയാണ്. ഹിന്ദുക്കളുടെ ഒരു ഗതികെട്ട അവസ്ഥയാണ്. ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത് രാഷ്ട്രീയക്കാരാണ്. നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? വിശ്വാസികളുടെ കാശ് വാങ്ങിയെടുത്തിട്ട് ക്ഷേത്രം ഭരിക്കുക, വെട്ടി വെട്ടി വിഴുങ്ങുക. വിശ്വാസമില്ലാത്ത ക്ഷേത്രത്തിനും ആചാരങ്ങൾക്കും നമ്മുടെ ഹിന്ദു ആചാരങ്ങളെ അനാചാരങ്ങളായിട്ടും ക്ഷേത്രങ്ങളെ അന്ധവിശ്വാസങ്ങളുടെ കേന്ദ്രമായിട്ടും കാണുന്ന ഒരു പറ്റം ചെന്നായ്ക്കൾ, കമ്മ്യൂണിസ്റ്റ് ചെന്നായ്ക്കൾ, അവിശ്വാസികൾ, അവര് ഇരുന്ന് ഭരിക്കുകയാണ്. എന്താ ചെയ്യാൻ പറ്റുക? ഭഗവാനെ അവരുടെ അവരുടെ ആത്യന്തിക ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഹിന്ദുവിന്റെ സ്പിരിച്വാലിറ്റി നശിപ്പിക്കുക എന്നുള്ളതാണ് എന്നുള്ളതാണ് അതാണ് അവരുടെ ആവശ്യം. അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നു, വളരെ കൃത്യമായി ചെയ്യുന്നു. അതിനുവേണ്ടി അവർക്ക് നമ്മൾ നമ്മുടെ ഈ മണ്ടമായ ഹിന്ദുക്കൾ ക്യൂ നിന്ന് വോട്ട് ചെയ്യുന്നു, അവരെ വീണ്ടും അധികാരത്തിൽ കയറ്റുന്നു, അവർ ഭരിക്കുന്നു, ക്ഷേത്രങ്ങൾ നശിപ്പിക്കുന്നു. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. നമ്മളെ ഹിന്ദുക്കൾ തന്നെ വരുത്തി വെച്ച വിനയാണ്. നമുക്ക് ആരോടും അത് നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. സ്വയം പഴിക്കുക.
അല്ല അഡ്വക്കേറ്റ്, ഇപ്പോൾ ഈ പുറത്തു വരുന്ന ഏറ്റവും ആ, ഒടുവിലായി വരുന്ന ആ, കോടതിയുടെ നിരീക്ഷണത്തിലിരിക്കുന്ന കുറേ വിഷയങ്ങളുണ്ട്. ഈ sabarimala യിലെ ഏ, ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപ്പാളി രണ്ടായിരത്തി പത്തൊൻപതിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുമ്പോൾ തൂക്കം കുറഞ്ഞതടക്കം ഒട്ടനവധി ആരോപണങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത് കോടതി വളരെ ഗുരുതരമായി തന്നെയല്ലേ കാണുന്നത്? ഇത് ഇതിന്റെ ഒരു ഏ, കോടതിയുടെ മുന്നിലിരിക്കുന്ന ഒരു വിഷയം എത്രത്തോളം ഗൗരവകരമാണ് നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ?
അല്ല, നിയമത്തിന്റെ കണ്ടെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതൊരു സമാനമായ ഒരു വിഷയം ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു സമാനമായ വിഷയം ഉണ്ടായപ്പോൾ അതിനകത്ത് കൃത്യമായ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായതാണ്. ഇതുമാതിരിയുള്ള സാധനങ്ങൾ, അതായത് അന്ന് ഈ ജപമാല, ഭഗവാന്റെ ജപമാല, ആഭരണങ്ങൾ പുറത്തു കൊണ്ടുപോയി എന്നായിരുന്നു വിഷയം. അന്നും കമ്മീഷണറെ ഒന്നും അറിയിക്കാതെ അവർ ഇഷ്ടമുള്ള രീതിയിൽ എടുത്തുകൊണ്ട് പോകുമായിരുന്നു. അപ്പൊ അന്നും ഈ കേസെടുത്ത് ഹൈക്കോടതി സുവമോട്ടോ പിന്നെ സ്പെഷ്യൽ കമ്മീഷണറുടെ സ്പെഷ്യൽ കമ്മീഷണർ എന്ന് പറഞ്ഞാൽ ഒരു ജില്ലാ ജഡ്ജിയാണ്. അപ്പൊ ആ ജില്ലാ ജഡ്ജിയുടെ അദ്ദേഹം കൊടുത്ത റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ട് അന്ന് ഒരു നടപടി എടുത്തു.
അതെ
അത് ആ നടപടി മുമ്പോട്ട് പോയി, അന്വേഷണങ്ങൾ വന്നു. അന്വേഷണത്തിന് ശേഷം ഹൈക്കോടതിയുടെ കൃത്യമായ ജഡ്ജ്മെന്റ് ഉണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, ഇന്ന് മേലാൽ here after hence forth എന്നാണ് ആ വാക്ക് ഉപയോഗിച്ചത്. ഇതിനാ ഇതിന് ശേഷം ശബരിമലയിൽ എന്തെങ്കിലും ഇങ്ങനത്തെ വിഷയം വന്നാൽ ശബരിമലയിൽ വെച്ച് തന്നെ വേണം ഇതൊക്കെ ചെയ്യാൻ കഴിയുന്നതും, അല്ലെങ്കിൽ അല്ലാത്തൊരവസരത്തിലാണെങ്കിൽ അത് എന്തെങ്കിലും റിമൂവ് ചെയ്യോ അങ്ങനെ ആണെങ്കിൽ കൃത്യമായി സ്പെഷ്യൽ കമ്മീഷണറെ അറിയിച്ചിട്ട് സ്പെഷ്യൽ കമ്മീഷണർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തിട്ട് ഹൈക്കോടതിയുടെ നെസസറി ഓർഡേഴ്സിന് ശേഷം മാത്രമേ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഈ അഭ്യാസം കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് ഇത് ക്ലിയർ ആയിട്ടൊരു കണ്ടംപ്റ്റ് ഓഫ് കോർട്ടാണ്.
അതെ അതെ
ഇപ്പോ ഇപ്പൊ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത് അപ്രൈസൽ എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. അപ്രൈസൽ നമ്മുടെ സ്വർണത്തിന്റെ മാറ്റി നോക്കുക എന്നുള്ളതാണ്. ഇത് ഇത് കേരളത്തിലെ ഈ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആഭരണങ്ങളുടെ മാറ്റി നോക്കാൻ ഹൈക്കോടതി തീരുമാനിച്ചാൽ എന്റെ ഒരു എന്റെ ഒരു വിശ്വാസം ഞാൻ പറയാം, തൊണ്ണൂറ് ശതമാനം ആഭരണങ്ങളും വ്യാജമായിരിക്കും.
അതെ അതെ
അതാണ് കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ അവസ്ഥ. അത് നമ്മളെ പൂർണ്ണത്രയീശന്റെ ക്ഷേത്രത്തിലെ രാജാവ് സമർപ്പിച്ച നവരത്നങ്ങൾ ഉൾപ്പെടെ അവിടെ മിസ്സിംഗ് ആണ്. അത് ഹൈക്കോടതിയിലെ ഇടയ്ക്കൊരു നടപടി ഉണ്ടായിരുന്നു. ഒരു അഡ്വക്കേറ്റ് കമ്മീഷണറെ വെച്ചു. അഡ്വക്കേറ്റ് കമ്മീഷണർ റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ള മാറ്റു കുറവ് മാറ്റു കുറവെന്ന് പറഞ്ഞാണ്. അന്ന് പ്രോപ്പറായിട്ട് ആരാ ആരാ കേസ് നടത്തിയെന്ന് എനിക്കറിയില്ല. അന്ന് എന്തോ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അതങ്ങ് തേഞ്ഞു മാഞ്ഞു പോയി. മാറ്റു കുറവ്. ഈ മാറ്റു കുറവെന്ന് പറഞ്ഞാൽ ഡ്യൂപ്ലിക്കേറ്റ് ആഭരണങ്ങളാണ് അവിടെ ഇരിക്കുന്നത് പലതും എന്നാണ് എനിക്ക് കിട്ടിയ വിവരം. ഞാനിപ്പോ എന്തെല്ലാം റീഓപ്പൺ റീഓപ്പൺ ചെയ്തത് വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഞാനൊരു ശ്രമത്തിലാണ്. കേരളത്തിൽ ഒട്ടാകെയുള്ള ക്ഷേത്രങ്ങളിലെ ദേവസ്വം ബോർഡുകളുടെ കീഴിലുള്ള ക്ഷേത്രങ്ങളിലെ ആഭരണങ്ങളും ഭക്തർ കാണിക്കയെ സമർപ്പിച്ച ആഭരണങ്ങളുടെയും കണക്കെടുത്ത് അതിന്റെ വാല്യുവേഷൻ ഇവാലുവേഷൻ നടത്തി അപ്രൈസൽ, അതായത് ശരിക്കും എത്ര പവനുണ്ട്, ആ പവൻ എന്തെങ്കിലും മാറ്റമുണ്ടോ, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ഒരു കംപ്ലീറ്റ് ആയിട്ടൊരു സ്റ്റോക്ക് എടുക്കണം എന്നുള്ള രീതിയിലേക്ക് ഒരു ആവശ്യമായ ഹൈക്കോടതിയിലേക്ക് ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പോകണം. അപ്പൊ നിങ്ങൾക്ക് അറിയാം എന്താ ഈ കേരളത്തിൽ നടന്നിട്ടുള്ളത്. ഈ മാറി മാറി വന്ന ഇടത് വലത് കോൺഗ്രസും മാർക്സിസ്റ്റും ഒക്കെ കൂടെ വരുന്ന കമ കമ കമട്ടി വെട്ടി വിഴുങ്ങിയ ഈ അഭ്യാസങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് നമുക്ക്
ആ, ഒരു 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 കാര്യം കൂടെ, ഈ ഇപ്പോൾ ഇപ്പൊ ഈ നിലവിലുണ്ടായിരിക്കുന്ന വിഷയത്തിൽ ഭക്തർക്ക് വലിയ ആശങ്ക ഉണ്ടാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വന്നിരിക്കുന്നത്. അതായത് ഈ ഏഹ്, സമർപ്പണം ആയിട്ട് നടത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നതിലും ചില ക്രമക്കേടുകൾ ഉണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ക്രമക്കേടുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഇനി ഇത്തരത്തിൽ ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു സമർപ്പണവുമായി എത്തുന്ന ഭക്തന് ആ, എന്ത് വിശ്വാസമാണ് ഉള്ളതെന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
നമ്മുടെ അയ്യപ്പ ഗ്ലോബൽ തട്ടിപ്പ് സംഗമം, ഇപ്പൊ തട്ടിപ്പാന്നുള്ളത് വളരെ ക്ലിയർ ആയി. ദേവസ്വം ബോർഡിന്റെ ഒരു തീരുമാനമില്ല. അതായത് മാസമാസം നടക്കുന്ന sabarimala റിവിഷൻ, sabarimala കാര്യങ്ങൾ അവലോകനം ചെയ്യുന്ന റിവ്യൂ കമ്മിറ്റിയുണ്ട്. എല്ലാ മാസവും കൂടും. അതിനകത്ത് ജില്ലാ ജില്ലാ പിന്നെ കളക്ടർമാരെ, പത്തനംതിട്ട, കോട്ടയം അങ്ങനെ തുടങ്ങിയ ജില്ലാ, കൊല്ലം ജില്ലാ കളക്ടർമാരെ, പിന്നെ പോലീസ് ഉദ്യോഗ വില്ലേജ്, അങ്ങനത്തെ റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് എല്ലാ മാസം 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 നടത്തുന്ന റിവ്യൂ കമ്മിറ്റിയുണ്ട്. അങ്ങനെ ഒരു റിവ്യൂ കമ്മിറ്റിയിൽ വെറുതെ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമാണെന്നേ ഈ sabarimala. അതിനകത്തല്ല ദേവസ്വം ബോർഡ് മൂന്ന് പേര് കൂടിയിരുന്നിട്ടുള്ള ഒരു ബോർഡിന്റെ സ്റ്റാറ്റുട്ടറി ആയിട്ടുള്ള ഒരു ഡിസിഷൻ ഇല്ല.
ഗവൺമെന്റ് പറയുന്നു ഞങ്ങളുടെ പിന്നെ ദേവസ്വം ബോർഡ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ ഗ്ലോബൽ അയ്യപ്പ സംഗമം നടത്തിയതെന്ന്. ഒരു ഫോർമൽ റിക്വസ്റ്റും ദേവസ്വം ബോർഡ് ഇതുവരെ കൊടുത്തായിട്ട് ഒരൊറ്റ റെക്കോർഡും കോടതി മുമ്പിൽ ഹാജരാക്കിയിട്ടില്ല. ബാക്കി വരുന്ന മുഴുവൻ ഗവൺമെന്റ് ഉത്തരവുകളാണ്. അതിനകത്ത് പത്തോ ഇരുപതോ കമ്മിറ്റി ഉണ്ടാക്കിയ കമ്മിറ്റിയിൽ മുഴുവൻ രാഷ്ട്രീയക്കാരാണ്, മന്ത്രിമാരും മറ്റേ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ ഒന്നോ രണ്ടോ പേര് പേരിന് വേണ്ടി, ബാക്കിയെല്ലാം സർക്കാരിന്റെയാണ്. എന്നിട്ടൊരു സെപ്പറേറ്റ് അക്കൗണ്ട് തുടങ്ങുന്നു. ദേവസ്വം ബോർഡിന്റെ ഒരു തീരുമാനമില്ല, ദേവസ്വം ബോർഡിന്റെ പേരിൽ ഒരു സെപ്പറേറ്റ് അക്കൗണ്ട് തുടങ്ങുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ പണി കിട്ടിയെന്ന് വെച്ചാൽ കോടതി നാൽപ്പത്തഞ്ച് ദിവസത്തിനകം അത് കംപ്ലീറ്റ് ഓഡിറ്റ് ചെയ്ത് അതിന്റെ വിവരം കോടതിയിൽ ഹാജരാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതോടാണ് ഇതിന്റെ ഈ പണി പൊളിഞ്ഞത്. പണി പാളിയത് അവിടെ വെച്ചാണ്. അതോടെ ഇവർക്ക് താല്പര്യമില്ലാതായി. കാരണം ആള് വരുന്നില്ല, പൈസയും കിട്ടത്തില്ല, അടിച്ചു മാറ്റാൻ മാർഗമില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഇത് പൊളിഞ്ഞത്. സോ ഇതാണ് അവസ്ഥ, അവിടുത്തെ അവസ്ഥ ഇതാണ്. അവിടെ ഇപ്പൊ ആ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ കോടതി വക്കീലെ നിങ്ങൾ എത്ര രൂപ മാറ്റി വെച്ചിട്ടുണ്ട് ഭഗവാൻ സമർപ്പിക്കാൻ? ഞാൻ പറഞ്ഞു, ഞാൻ ദേവസ്വം ബോർഡിലേക്ക് കട്ടുമുടിക്കാനായിട്ട് അഞ്ച് പൈസ ഞാൻ ദേവസ്വം ബോർഡിൽ ഇല്ല, ഒരൊറ്റ പൈസ മാറ്റി ഞാൻ അല്ലാതെ ചാരിറ്റി ചെയ്യുന്നുണ്ട്. സി, നിങ്ങൾ ആ തിരുവനന്തപുരത്തെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കൊന്ന് നോക്കണം, എത്രമാത്രം സ്റ്റാഫ് അവിടെ ഇരിക്കുന്നത്, എന്തോന്നാ ഇത് മുഴുവൻ ഇവന്റെ ശമ്പളമാണെന്ന്. ഇതിനകത്ത് ഈ കിട്ടുന്ന വരുമാനത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഇവന്റെ ശമ്പളമായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. എന്നാൽ അന്തിത്തിരി കത്തുന്നില്ല എന്ന് പരാതി. അന്തിത്തിരി എന്താ കത്താതെ? ഇവിടെ ദേവസ്വം ഈ നാല് അഞ്ച് ദേവസ്വം ബോർഡുകളുടെ കീഴിൽ എത്ര ക്ഷേത്രം? പത്തോ നാലായിരം രണ്ടായിരം മൂവായിരം ക്ഷേത്രമേ ഉള്ളൂ. ബാക്കി പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം ക്ഷേത്രങ്ങൾ ഇവിടെ കേരളത്തിലുണ്ട് പ്രൈവറ്റ് ഇതിനകത്ത്. ആ ക്ഷേത്രങ്ങളിലൊന്നും എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ലല്ലോ. അവിടെ നിന്ന് ഒരു വരുമാനത്തിനും പ്രോബ്ലം ഇല്ല, അവിടെ നടത്തിപ്പിനും കുഴപ്പമില്ല. ഈ ദേവസ്വം ബോർഡിൽ മാത്രം എന്താണ് ഈ പ്രാവശ്യം കട്ടുമുടിക്കുക തന്നെ. തലയിലെഴുത്താണ്, ഹിന്ദുവിനെ തലയിലെഴുത്താണ്, വേറെ ഒരു മാർഗവുമില്ല.
അല്ല, ഇപ്പൊ വക്കീലെ,
കഴിയുന്ന ദേവസ്വം ബോർഡിന്റെ ആ സ്ഥലത്തേക്ക് പോയി ഇവന്മാർക്ക് ഇവന്മാർക്ക് കട്ടുമുടിക്കാനും ഇവന്മാരുടെ ശമ്പളത്തിനും വേണ്ടി അവിടെ പൈസ കൊണ്ടിടാതിരിക്കുക.
അല്ല, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്, ദേവസ്വം ബോർഡുകളുടെ ഒരു പ്രസക്തി എന്തുകൊണ്ടാണ്, ദേവസ്വം ബോർഡുകൾ ഉള്ളതുകൊണ്ടാണ് പല ക്ഷേത്രങ്ങളും നാട്ടിൽ നിലനിന്ന് പോകുന്നതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
ഞാൻ അതല്ലേ പറഞ്ഞേ, ഞാൻ അതല്ലേ പറഞ്ഞേ, ഈ അന്ത്യത്തിരി കത്തുന്ന sabarimala യിലെ വരുമാനം കൊണ്ടാന്നാ പറയുന്നത്. നാണമില്ലേ അവർക്ക് ഇത് പറയാൻ തന്നെ? എന്നിട്ടാണ് സർക്കാരിന് വലിയ ഈ ആർട്ടിക്കിൾ പിന്നെ ടു നയൻറ്റി എയിൽ കൃത്യമായിട്ട് പറയുന്നത് തന്നെ സർക്കാർ നാൽപ്പത്തി ആറ് ലക്ഷം രൂപ അമ്പത് ലക്ഷം രൂപ കൃത്യമായി. കാരണം വെച്ചാല് അതിനകത്ത് നാൽപ്പത്തി ആറ് ലക്ഷം നമ്മുടെ സർക്കാരും പതിനാല് ലക്ഷം പതിനഞ്ച് ലക്ഷം കണ്ടോ തമിഴ്നാട് സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുക്കണം ഭരണഘടനയിൽ എഴുതി വെച്ചിട്ട് എന്തുകൊണ്ടാണ്? സി, അന്നത്തെ കാലത്ത് കേരളത്തിലെ ക്ഷേത്രങ്ങൾ മുഴുവൻ ഗവൺമെന്റ് കൺട്രോൾ, അതായത് മഹാരാജാവ്, അത് ഹിന്ദു രാഷ്ട്രങ്ങളായിരുന്നു, ഹിന്ദു രാജ്യങ്ങളായിരുന്നു ഇതെല്ലാം. അതായത് തിരുവിതാംകൂർ ആണെങ്കിലും മലബാർ ആണെങ്കിലും കൊച്ചി ആണെങ്കിലും ഹിന്ദു രാജ്യങ്ങളായിരുന്നു. അന്ന് ക്ഷേത്രം ഭരിച്ചിരുന്നത് മഹാരാജാവ് നേരിട്ട്, മഹാരാജാവിന്റെ അധീനതയിലുള്ള സർക്കാരാണ് നേരിട്ട് ഭരിച്ചിരുന്നത്. അത് അപ്പടെ സർക്കാരിന് കൈമാറുകയാണ് ഏക്കർ കണക്കിന് വസ്തുക്കൾ ഉൾപ്പെടെ ലക്ഷക്കണക്കിന്.
അതെ അതെ അതെ
സ്വാമി ക്ഷേത്രത്തിന്റെ ലക്ഷക്കണക്കിന് ഏക്കറാണ്. ഒരു ആക്ട് കൊണ്ടുവന്നു, പിന്നെ ശ്രീ ശ്രീ പണ്ടാരക്കാര്യ എൻഫ്രാഞ്ചൈസ്മെന്റ് ആക്ട്. ആ ലക്ഷക്കണക്കിന് ഏക്കർ വസ്തു നിന്ന നിപ്പിൽ സർക്കാരിലേക്ക് പോയി. അങ്ങനെ ഏക്കർ കണക്കിന് ഏറ്റെടുത്തുന്നേ, ലക്ഷക്കണക്കിന് ഏക്കർ കംപ്ലീറ്റ് ഡെഡിക്കേറ്റ് ചെയ്ത മൈനർ ഡേറ്റിക്ക് ഡേറ്റ് ചെയ്ത ക്ഷേത്രങ്ങളുടെ വസ്തു. ആ വസ്തു എന്ത് വരുമാനമായി ഈ സർക്കാർ ഇവർ കൊടുക്കുന്ന? ഓരോ ഇത് ഈ ഇപ്പൊ ഇപ്പൊ സർക്കാർ കൊടുക്കുന്നു എന്ന് പറയുന്നത് വെറും നക്കപ്പിച്ചയാണ്, വെറും നക്കപ്പിച്ച. ഇത് എന്ന് ഈ ഭരണം ഈ ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ നിന്ന് ഇത് ക്ഷേത്രങ്ങൾ വിമോചിക്കപ്പെടുന്നു, അന്നല്ലാതെ ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്കും ഹിന്ദുവിനും ഒരു എഴുന്നേൽപ്പ് ഉണ്ടാകാൻ പോകുന്നില്ല.
അതെ
എന്ന് ഈ ക്ഷേത്ര വിമോചനം എന്ന് പറഞ്ഞ ഒരു ഒരു മൂവ്മെന്റുമായി പുറത്തേക്ക് ഇറങ്ങേണ്ട ഹിന്ദു സംഘടനകൾ പുറത്തേക്ക് ഇറങ്ങി, ഇത് ബാക്കിയുള്ളതൊന്നും അല്ല ഇവിടുത്തെ വിഷയം. ശരിക്കും പറഞ്ഞാൽ ക്ഷേത്ര വിമോചനമാണ്. അതിലേക്ക് ഫോക്കസ് ചെയ്യാനായിട്ട് ഹിന്ദു സംഘടനകൾ തയ്യാറാവണമെന്നാണ് എന്റെ എന്റെ അപേക്ഷ.
അത് അല്ല, അത് തന്നെയാണ് ഞാൻ അവസാനമായിട്ട് ചോദിക്കാനുള്ള എൻ്റെ ഒരു ചോദ്യവും. കാര്യം നാട്ടിൽ നാശോന്മുഖമായ പല ക്ഷേത്രങ്ങളെയും ഒരു ശാപമോക്ഷം കൊടുക്കുക എന്നുള്ളൊരു വലിയ ഉദ്യമവുമായി രംഗത്തിറങ്ങിയ ഒരാളാണ് അങ്ങ്. പക്ഷേ അതിലുമുപരി ഈ sabarimala ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളെ ഇപ്പോൾ ബാധിച്ചിരിക്കുന്ന ഒരു വലിയ ശാപമുണ്ട്. ഇതിനെ ഒരു മുക്തി കൊടുക്കാനായി എന്തെങ്കിലും ഒരു വലിയ പദ്ധതി അങ്ങയുടെ മനസ്സിലുണ്ടോ?
ഇല്ല, ഇതിപ്പോ നമ്മൾ അങ്ങനെ ഒരു വലിയ പദ്ധതിയായിട്ട് ഇറങ്ങിയിട്ടൊന്നും കാര്യമില്ല. എന്നെ സംബന്ധിച്ചുള്ള ഒരു നിയോഗമാണ്, ഞാൻ അങ്ങ് മുമ്പോട്ട് പോവാന്നുള്ളേ ഉള്ളൂ. എന്റെ അടുത്ത് ഇങ്ങനെ ഭക്തന്മാർ പലരും വളരെ ദയനീയ അവസ്ഥയിൽ മനം നൊന്ത്, ഭഗവാന്റെ ഗതികേടിൽ മനം നൊന്ത് പലരും വന്ന് നമ്മുടെ അടുത്തൊന്ന് പറയുന്നുണ്ട്. അതെല്ലാം നമ്മൾ ഒറ്റ കാര്യം ഞാൻ പറയാം, ഇത് ഈ രീതിയിലുള്ള പോക്കിലേക്ക് ഇപ്പം സത്യമായ സംഘടനകളാണ് ഇതൊക്കെ ഇറങ്ങി നിന്ന് ഈ ക്ഷേത്ര വിമോചനം ഈ ഈ ഭരണത്തിന്റെ ഈ രാഷ്ട്രീയക്കാരുടെ കോൺഗ്രസിന്റെ ആണെങ്കിലും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആണെങ്കിലും ഇനിയിപ്പോ ബി ജെ പി അധികാരത്തിലുള്ള ബി ജെ പിയുടെ ആണെങ്കിലും ഈ രാഷ്ട്രീയക്കാരുടെ ഭരണത്തിൽ നിന്നും ക്ഷേത്ര ഭരണം, മറ്റേ ക്ഷേത്രങ്ങളെ വിമോചിക്കുക മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാ സംഘടനകളെയും അല്ല എല്ലാ ഹിന്ദുക്കളുടെയും ഒരു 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 മോറൽ റെസ്പോൺസിബിലിറ്റിയാണ്. അവർ ചെയ്യേണ്ട അവരുടെ ജോലിയാണ്. അപ്പൊ അതിന് അത് അവർ എന്നെ കൊണ്ട് ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സർക്കാരിന്, കേന്ദ്ര സർക്കാരിന്റെ നിയമനിർമ്മാണം കൊണ്ടുവരാം, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ അതൊന്നും ആരും അങ്ങോട്ട് കാര്യമായ രീതിയിൽ മുമ്പോട്ട് വന്നില്ല. എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണെന്നുള്ളത്. എന്നാലും എന്നെ സംബന്ധിച്ചോളം ഞാൻ ഒറ്റയാളായിട്ട് എന്തായാലും ഇത് പോരാടാൻ തന്നെ തീരുമാനിച്ചത്. അങ്ങനെ നമ്മൾ കണ്ണടച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് തന്നെ ആര് ഭരിച്ചാലും.
ഓക്കെ, പ്രതികരിച്ചതിന് വളരെയധികം നന്ദി. നമസ്കാരം.
വളരെ സന്തോഷം, വളരെ സന്തോഷം. നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.